സാറേ, ഈ മതരാഷ്ട്രവാദം കൊണ്ട് പൊറുതിമുട്ടിയൊരു നാടാണ് ഇന്ത്യ. അത്യാവശ്യം ഇന്ത്യയിലെ എല്ലാ മതങ്ങൾക്കകത്തും മതരാഷ്ട്രവാദം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ ഉപഭൂഖണ്ഡം എടുത്താൽ കുറേ കൂടി വിശാലമായി. ഇപ്പോൾ ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രവാദം, ഇപ്പോൾ സെമിറ്റിക് മതങ്ങളൊക്കെ തന്നെ, അതിൽ ഇപ്പോൾ ഇസ്ലാമിക രാഷ്ട്രവാദം, ഖലിസ്ഥാൻ തീവ്രവാദികൾ ഒരു ഖലിസ്ഥാൻ രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്നവരുണ്ട്. ഇസ്ലാമിക രാഷ്ട്രം ചോദിച്ചു പോയവരാണ് പിന്നീട് രണ്ട് ഇസ്ലാമിക രാഷ്ട്രങ്ങളായി, പാകിസ്ഥാനും ബംഗ്ലാദേശും. അപ്പോഴൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത, ഒരു പക്ഷേ ഏതാണ്ട് 100-300 കൊല്ലത്തോളം ചെറുതായും വ്യാപകമായും ഒക്കെ ഒരു ക്രിസ്തു രാജ്യമായ ബ്രിട്ടൻ ഭരിച്ചിട്ടുള്ള ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. ആ ഇന്ത്യയിൽ ഒരിക്കലും ഉയർന്നു കേട്ടിട്ടില്ലാത്തൊരു മതരാഷ്ട്രവാദമാണ് ക്രിസ്തു രാജ്യവാദം. ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു വാർത്ത, ബംഗ്ലാദേശ് കേന്ദ്രമായി ബംഗ്ലാദേശും മ്യാൻമറും ഒക്കെ ചേർത്തിട്ട് ഒരു ക്രിസ്തു രാജ്യത്തിൻ്റെ സ്ഥാപനത്തിന് വേണ്ടിയുള്ള ചർച്ച നടന്നിരുന്നു, ചരിത്രത്തിൽ നടന്നിരുന്നു എന്ന വാർത്ത നമ്മൾ ഞെട്ടലോടെ അറിയുകയാണ്. ആ വാർത്തയെക്കുറിച്ചുള്ള കമൻറ്റ് നമുക്ക് എങ്ങനെ തുടങ്ങാം സാർ?
അത് ഈ അങ്ങനെ ഒരു ശ്രമം നടന്നിരുന്നു എന്ന് മാത്രമല്ല, സജീവമാണ്.
ശരി.
അത് ബംഗ്ലാദേശിൻ്റെ പ്രസിഡൻറ്റ് ഷെയ്ഖ് ഹസീനയുമായിട്ട് ചിലർ വന്നിട്ട് ചർച്ച നടത്തിയതായിട്ട് അവർ ഞായറാഴ്ച അവിടെ ധാക്കയിലെ ഗോണോ ഭവൻ, അവിടെ 14 രാഷ്ട്രീയ പാർട്ടികളുടെ അവരുടെ സഖ്യത്തിലുള്ള അവരുടെ സമ്മേളനത്തിൽ അവർ വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഈ ഞെട്ടലോടുകൂടിയാണ് ഈ മറ്റേ ഇത് കേട്ടുകൊണ്ടിരുന്നവരൊക്കെ അതിനോട് പ്രതികരിച്ചത്.
ഹസീനയുടെ അവാമി ലീഗിലെ ഘടകകക്ഷികളാണോ?
അതെ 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 അതെ.
ഓ,
അപ്പോൾ എന്നിട്ട് ഈ ഓഫർ വെച്ചവരുണ്ടല്ലോ, ബംഗ്ലാദേശും മ്യാൻമറിൻ്റെ ഭാഗമൊക്കെ ചേർത്തിട്ട് നമുക്കൊരു ക്രിസ്തു രാജ്യം ഉണ്ടാക്കാം എന്ന് ഓഫർ വെച്ചവർ അവിടെ ഒരു താവളവും ചോദിച്ചു, ബംഗാൾ ഉൾക്കടലുമായിട്ടൊക്കെ ചേർന്നിട്ട്.
ആ
എന്നിട്ട് താവളം കൊടുത്തിട്ട് അവർക്ക് അവരുടേതായ ഇവിടുത്തെ ഓപ്പറേഷൻസ് നടത്താം എന്ന്. ഇത് ചോദിച്ചതൊരു വെള്ളക്കാരനാണ്. വെള്ളക്കാരൻ ഈ ചോദിക്കുന്നത് സൈനിക താവളമാണ്.
യെസ്,
ഈ താവളം മറ്റു രാജ്യങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ അത് ഒരു തുറമുഖം.
തീർച്ചയായിട്ടും മിലിറ്ററി ക്യാമ്പാണ്,
ഇപ്പോൾ ഉദാഹരണത്തിന് ഹമ്പൻ തോട്ട ശ്രീലങ്കയിലെ തുറമുഖം മറ്റേ 99 കൊല്ലത്തെ പാട്ടത്തിന് ചൈന എടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അവരുടെ ഒരു മിലിറ്ററി ബേസും കൂടിയാണ്.
ബേസാണ്, മിലിറ്ററി ബേസാണ്. യെസ്,
നമ്മളിപ്പോൾ ചബഹാർ പോർട്ട് ഇറാനിൽ ചെയ്യുമ്പോൾ അതും അത്തരം ഉദ്ദേശങ്ങളും കൂടി ഉണ്ടാവുമല്ലോ.
ചാമ്പഹാർ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു താവളം ഈ ഒരു വെള്ളക്കാരൻ ചോദിച്ചു എന്നും കൂടി അവർ പറയുന്നുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞു ഒരുപാട് പേർക്ക് ബംഗ്ലാദേശിൽ കണ്ണുണ്ട്, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ സമ്മതിക്കുന്ന പ്രശ്നവുമില്ല. ഞാൻ സമ്മതിക്കാത്തത് അവരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുറ്റമാണ്. അതുകൊണ്ട് ഇവിടെ ധാരാളം അട്ടിമറി ശ്രമങ്ങൾ ഇത്തരം രാഷ്ട്രങ്ങൾ നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്. ഓ,
അതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഇവരുടെ ബാപ്പ മുജിബുർ റഹ്മാൻ 1975 ഓഗസ്റ്റ് 15, അതും ഓഗസ്റ്റ് 15 കൊല്ലപ്പെട്ടതാണ്.
ഷേഖ് മുജീബുർ റഹ്മാൻ. ഓ ഓ ഓ ഓ ഓ
ആ കൊല്ലപ്പെട്ടവരിൽ ചിലരെ 45 കൊല്ലത്തിന് ശേഷം ബംഗാളിൽ നിന്നാണ് പിടിച്ചത്, ഈ മമതയുടെ ഒക്കെ.
കൊലപാതകം.
അപ്പോൾ ഈ അന്ന് ഈ രണ്ട് പെൺമക്കൾ മാത്രമാണ് കൊല്ലപ്പെടാതിരുന്നത്.
ഉം.
മുജിബുർ റഹ്മാൻ്റെ കുടുംബത്തിലെ ബാക്കി എല്ലാവരെയും അവർ വകവരുത്തിയിരുന്നു.
ഉം.
ഷെയ്ഖ് ഹസീന അന്ന് വിദേശത്തായിരുന്നു. അതുകൊണ്ടാണ് അവരന്ന് അതിൽ നിന്ന് കൂട്ടക്കൊലയെന്ന് ബാക്കിയായത്.
അതെ, ബാക്കിയായത്.
അപ്പോൾ ബംഗ്ലാദേശിലിരുന്ന്, അപ്പോൾ ഈ താവളം കൊടുത്താൽ ഹസീന പറയുകയാണേ, ബംഗ്ലാദേശിലിരുന്ന് ഒരു വിദേശ രാഷ്ട്രത്തിന് അയൽ രാജ്യത്തെ ആക്രമിക്കാനായിട്ട് ഞാൻ അവസരം കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
ഉം. ഓ, എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ ആക്രമിക്കാനും ഇന്ത്യയിൽ കണ്ണു നട്ടുകൊണ്ടായിരിക്കണമല്ലോ ഈ വന്നിട്ടുണ്ടാവുക.
ആയിരിക്കണമല്ലോ, ഇന്ത്യ ഒരു വൻശക്തിയാവുകയാണല്ലോ.
ഉം. മാത്രമല്ല അവർക്ക് മ്യാൻമറും കൂടി വേണമെന്ന് പറയുമ്പോഴും അത് ക്ലിയറാണ്.
മ്യാൻമർ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സമ്പൂർണ്ണമായിട്ടും അരാജകാവസ്ഥയിലുള്ളൊരു സ്ഥലമാണ്.
ഉം, ഉം,
പട്ടാളം ഭരിക്കുക, പട്ടാളത്തിനെതിരെ ഗോത്ര ആർമിയും റോഹിംഗ്യൻ ആർമിയൊക്കെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
പിന്നെ അവർ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു വരണം, അമേരിക്കയും ബ്രിട്ടനും യമനിലെ ഹൂത്തികളെ ആക്രമിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഇനിയൊരു ആഗോള സാമ്പത്തിക പ്രശ്നം കൂടി പൊന്തി വരാം, മറ്റുപരോധങ്ങൾക്ക് പുറമേ ഇങ്ങനൊരു ഉപരോധം കൂടി വരാമെന്നൊരു വാചകം വിശദീകരിക്കാതെയും പറഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം,
ഹൂത്തികൾക്കെതിരായ ഈ ആക്രമണം ഒരു ആഗോള സാമ്പത്തിക രംഗത്തെ ബാധിക്കാം എന്നൊരു മുന്നറിയിപ്പും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ അവർ പറഞ്ഞു, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ 4-5 തവണ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞു
ഉം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശിൽ താവളമുണ്ടാക്കാനായിട്ട് ചൈനയ്ക്കൊരാഗ്രഹം ഉണ്ടെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം.
തീർച്ചയായുണ്ട്. ആ, പക്ഷേ
കാരണം പാകിസ്ഥാനിലും, പക്ഷേ അത് ക്രിസ്ത്യൻ രാജ്യത്തിലേതായാലും ചൈനയ്ക്ക് പങ്കില്ല.
ക്രിസ്തുരാജ്യം ചോദിക്കൂല,
അതുകൊണ്ട് നമ്മൾ ചൈനയെ ഇതിൽ നിന്നും മാറ്റുന്നു.
വിട്ടുകളയാം.
പിന്നെ ഖലീദ സിയയുടെ BNP party ഉണ്ടല്ലോ, പ്രതിപക്ഷ പാർട്ടി, അവർ nationalist party, അവർ ധാരാളം അരാജക ശ്രമങ്ങൾ അവിടെ നടത്തുന്നതായിട്ടൊക്കെ പല കാര്യങ്ങളിലും പറയാം.
ഉണ്ട്. ആ ആ Bangla nationalist party BNP നടത്തിയിട്ടുണ്ടായിരുന്നു. ആ
ഇപ്പോൾ IMF ഈ ബംഗ്ലാദേശിന് $416 ബില്യൺ ഈ വായ്പ അനുവദിച്ചിട്ട് അതിൽ കുറെ കൊടുത്തിട്ടുണ്ട്.
ആ ആ
എനർജി ഇമ്പോർട്ട്സ്, പിന്നെ 4.7 ബില്യൺ എക്സ്റ്റെൻഡഡ് ലോൺ. മാത്രമല്ല ഇന്ത്യ ബംഗ്ലാദേശിന് മറ്റേ വായ്പ കൊടുത്തിട്ടുണ്ട്, $8 ബില്യൺ ഇന്ത്യ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം,
കഴിഞ്ഞ 8 വർഷമായിട്ട് ഇന്ത്യ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം,
ഇന്ത്യ ഇന്ത്യയുടെ ഒരു സഖ്യരാഷ്ട്രമായിട്ട് നന്നായിട്ട് അതിനെ പരിപാലിച്ച് പോരുന്നുണ്ട്.
ഉം.
പിന്നെ അഖാഖൂറ അഗർത്തല റെയിൽ ലിങ്ക് പണിതിട്ടുണ്ട് അഗർത്തലയിലേക്ക്.
അഗർത്തല. ഉം, ഉം.
ബംഗ്ലാദേശിൽ നിന്നൊരു റെയിൽ ലിങ്ക് ഈ കഴിഞ്ഞ നവംബറിലാണ് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ നടന്നത്.
ഓ,
ഡ്രഡ്ജിങ് നമ്മളവിടെ നടത്തി കൊടുക്കുന്നുണ്ട്.
ആ.
പിന്നെ ഇന്ത്യ ബംഗ്ലാദേശ് പൈപ്പ് ലൈൻ എണ്ണ വിതരണത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
നമുക്ക് ധാരാളം താല്പര്യങ്ങളുള്ളൊരു സ്ഥലമാണ്.
ഉം.
അവർ മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നമുക്ക് സംശയിക്കാവുന്നതും പക്ഷേ നേരിട്ട് പറയാൻ പാടില്ലാത്ത പറ്റാത്തതുമായ ഒരു കാര്യം ചിലപ്പോൾ ഒരു സൂചനയായിരിക്കും. 2023 സെപ്റ്റംബറിൽ, കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബറിൽ അമേരിക്ക ഈ ബംഗ്ലാദേശ് വിസ, ബംഗ്ലാദേശികൾക്ക് വിസ കൊടുക്കുന്നത് നിരോധിച്ചു.
ഉം. ആ. ഉം.
അത് ബംഗ്ലാദേശ് വേണ്ട രീതിയിൽ വഴങ്ങാത്തതിൻ്റെയൊക്കെ ഒരു ശിക്ഷയായിട്ടാണ് ചെയ്തത്, വിസ ബാൻ.
ആ. അത് ആ അതായിരിക്കാം ഒരു കാര്യം.
അപ്പോൾ
അല്ലെങ്കിൽ അത് ഈ 9 bar September, I mean 9/11 ബന്ധപ്പെട്ട അതിൻ്റെ ഒരു തുടർച്ചയുമാവാം.
അങ്ങനെ ഉണ്ട്.
ആ.
പക്ഷേ ഇന്ത്യ എന്നിട്ട് ഈ വിസ ബാൻ ലിഫ്റ്റ് ചെയ്യണമെന്ന് ഇന്ത്യ ഈ ഉഭയകക്ഷി ചർച്ചകളിൽ അമേരിക്കയോട് ബംഗ്ലാദേശിന് വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു.
ഉം.
ബംഗ്ലാദേശ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യില്ലല്ലോ.
ഇല്ല.
അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടായിരിക്കും നയതന്ത്ര ബന്ധം വഴി. അപ്പോൾ ഈ കഴിഞ്ഞ നവംബറിൽ തന്നെ ഇന്ത്യ ഇത് റേസ് ചെയ്തിട്ടുണ്ട് അമേരിക്കയായിട്ട്, അവരോട് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
അത് ഈ ബംഗ്ലാദേശിലെ ഈ ഒരു നീക്കം, ഇത്തരം നീക്കങ്ങളൊക്കെ ബംഗ്ലാദേശിലെ തീവ്രവാദികളെ സഹായിക്കാനാണ് വഴിവെക്കുക എന്ന് ഇന്ത്യ അമേരിക്കയോട് പറഞ്ഞിരുന്നു.
ഉം. ഓ,
ഈ വിസ ബാൻ പോലുള്ള കാര്യങ്ങളും ബംഗ്ലാദേശിനെതിരായ ഈ അർദ്ധ ഉപരോധ ശ്രമങ്ങളുമൊക്കെ.
അതെ അതെ. ഓക്കെ. ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ അയൽവക്കത്തുള്ള മ്യാൻമാറിലെ സാഹചര്യങ്ങളുമൊക്കെ വളരെ പരിതാപകരവും കൂടിയാണ്.
ഓക്കെ. ആ.
അപ്പോൾ ആ ഘട്ടത്തിലാണ് പിന്നെ ഇന്ത്യക്കാണെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ കാര്യങ്ങളും കൂടി നോക്കണമല്ലോ.
ഉം.
അപ്പോൾ ഈ ക്രിസ്തുരാജ്യം, അവിടെ ക്രിസ്ത്യൻ രാജ്യം സ്ഥാപിക്കുന്നത്
അതിന് അവരുടെയും പിന്തുണ കിട്ടിയേക്കും.
ഒരു ശ്രമം നടത്തുന്നത്, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട് എന്ന് ഇന്ത്യയുടെ ഒരു ഭാഗം ഇത് സംബന്ധിച്ച് വായിക്കുമ്പോൾ തോന്നുന്നുണ്ട്.
ആ, അതെ അതെ, ഉണ്ട്. ഇത് രണ്ട് കാര്യമുണ്ട് സാർ. ഒന്ന്, ഷെയ്ഖ് ഹസീന പ്രത്യേകിച്ച് ബംഗ്ലാദേശ് എല്ലാ കാലത്തും ഇന്ത്യയോട് കൂറുള്ളവരാണല്ലോ ഗവൺമെൻറ്.
അതെ.
കാരണം അവരെ നമ്മൾ മനസ്സറിഞ്ഞ് ഗംഭീരമായി സഹായിച്ചിട്ടുണ്ടല്ലോ അവർക്ക് ആവശ്യം.
അയ്യോ, രാഷ്ട്രപിതാവ് മുജിബുർ റഹ്മാനെ ആ കാലത്ത് 1970 നമ്മളാണല്ലോ വിമോചനത്തിന് വേണ്ടി ഫൈറ്റ്.
ഉം. അപ്പോൾ ഷെയ്ഖ് ഹസീന, എനിക്ക് തോന്നുന്നു ഷെയ്ഖ് ഹസീനയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് സത്യസന്ധമാവാനാണ് വഴി. അവർ ധീരമായിട്ടാണ് അത് പറയുന്നത്. ഒരു പക്ഷേ മറ്റു താല്പര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവർ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇന്ത്യയുടെ ഒരു ഭാവിയിലും സുരക്ഷയിലുമുള്ള ഉത്കണ്ഠ കൂടി ആവില്ലേ ഈ വെളിപ്പെടുത്തിയത്?
പിന്നെ അങ്ങനെയാണ്.
അങ്ങനെ വരുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട് സാർ. ഒന്ന്, ഒരു ക്രിസ്തു രാജ്യം വരുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒന്നാമത്തെ പ്രശ്നം ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട് ഇപ്പോൾ നമ്മുടെ എല്ലാ കാലത്തെയും വലിയ തലവേദനയായ ഈ സെമിറ്റിക് മതങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെട്ട് വരുന്നതിൻ്റെ ഒരു ആഗോള സെൻട്രൽ പോയിൻ്റ് അമേരിക്കയാണല്ലോ. അമേരിക്കൻ വിരുദ്ധതയാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട വികാരം.
അതെ അതെ അതെ.
ബാക്കിയൊക്കെ വിരുദ്ധതയാണ്. അപ്പോൾ ബിൻ ലാദൻ്റെ പോലും പട്ടികയിൽ ഒരു ഘട്ടത്തിൽ ഇന്ത്യ ഉണ്ടായിരുന്നു.
ഉവ്വ്
അമേരിക്ക കഴിഞ്ഞാൽ മറ്റൊരു സെൻറ്ററാണ്. അപ്പോൾ ഇതിൽ ഈ ഭീകരവിരുദ്ധ യുദ്ധത്തിൽ, ഭീകരവിരുദ്ധ പ്രവർത്തനത്തിൽ കൃത്യമായും ഈ ഇന്ത്യക്കും അമേരിക്കക്കും യോജിച്ച് പ്രവർത്തിക്കേണ്ടിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായി വന്നിട്ടുണ്ട് ഭീകരവിരുദ്ധ പ്രവർത്തനത്തിൽ.
ഉവ്വ് ഉവ്വ്.
അതിൻ്റെ ഒരു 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 താല്പര്യമായിരിക്കാം ഈ വന്നവർ പ്രകടിപ്പിച്ചത്, ഒരു കാര്യം. രണ്ട്, ഇന്ത്യയേക്കാൾ ഒരു പക്ഷേ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഒരു പൗരാണികത ബോധ്യപ്പെടുമ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഹിന്ദുയിസം എന്ന് വിളിക്കുന്ന കൾച്ചറിനേക്കാളും പൗരാണികത അവകാശപ്പെടാനുണ്ട് ബുദ്ധിസത്തിന്. ബുദ്ധിസത്തിന് മെജോറിറ്റി ഉള്ളൊരു പ്രദേശമാണ് മ്യാൻമർ. അപ്പോൾ ആ കൾച്ചറിനെ കൂടി, അങ്ങനെയുണ്ടല്ലോ ഒരു കൾച്ചറൽ അധിനിവേശം കൂടി മ്യാൻമറിൻ്റെ കാര്യത്തിലുണ്ടാവാം.
ഉം
വേറൊന്ന്, ഈ ഭീകരവിരുദ്ധ യുദ്ധം നടത്തുന്ന, വലിയ തോതിലുള്ള ഭീകരവിരുദ്ധ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയും അമേരിക്കയും ഒന്നിച്ചു നിന്നാൽ
ഉം
ഒരു പക്ഷേ അമേരിക്കയുടെ ആധുനിക ലോകത്തെ മുഖ്യ ശത്രുവായ ചൈന
ഉം
മ്യാൻമറും കൂടി ചേർന്ന ബംഗ്ലാദേശിലും മ്യാൻമറിലുമൊക്കെ ഒരു മിലിറ്ററി ബേസ്, ഇപ്പോൾ ആരാവട്ടെ, നമ്മൾ ആരാണ് നമുക്ക് അറിഞ്ഞുകൂടാ, ചൈനക്കെതിരായിട്ടത് താല്പര്യമുള്ളവനായിരിക്കുമല്ലോ
ഉം ഉം. അതാ ആ താല്പര്യമുണ്ട്.
അത് കൊണ്ടുവരിക. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു മൾട്ടി ഫേസഡ് ആയിട്ടുള്ള പലതരത്തിലുള്ള താല്പര്യങ്ങൾ അതിനകത്ത് ഉണ്ടാവാം. ഈ വാർത്ത ഷെയ്ഖ് ഹസീന സത്യസന്ധമായിട്ട് പറഞ്ഞതാണ് എന്ന് വിശ്വസിക്കുക ആണെങ്കിൽ, അത് ഇന്ത്യയോട് സ്നേഹം കൊണ്ടാണ് പറഞ്ഞത് എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ, ഊഹിക്കാവുന്ന ആദ്യത്തെ കാര്യം, അമേരിക്കക്ക് മറ്റേത് ലോകരാജ്യത്തും ഉള്ളതിനേക്കാളും താല്പര്യം ഇന്ത്യക്ക് മേലുണ്ട്.
അതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ചൈന ശത്രുരാജ്യമായതുകൊണ്ട് ലോകത്തിപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുരാജ്യം ചൈന ആയതുകൊണ്ട് ഈ ഇൻഡോ പസഫിക് മേഖലയിൽ ഇന്ത്യയുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് വലിയ അനിവാര്യമാണെന്ന് കരുതുന്ന രാഷ്ട്രമാണ് ഈ അമേരിക്ക.
അനിവാര്യമാണ്.
പക്ഷേ ഇന്ത്യ അങ്ങനെ ഒരു പാവയായിട്ട് നിന്ന് കൊടുക്കുന്നുമില്ല.
ഇല്ല, ഒന്നും കൊടുക്കുന്നില്ല. മാത്രമല്ല ചൈന അമേരിക്കയോടൊക്കെ ഇപ്പോൾ ഈവൻ ഇതൊക്കെ എത്തിയിട്ടും ഏറ്റവും ഒടുവിൽ ഫലസ്തീൻ ഇഷ്യൂവിൽ ഫലസ്തീന് വേണ്ടി വാദിക്കുന്നത്
ആ
UN അംഗത്വം ഫലസ്തീൻ അതോറിറ്റിക്ക് നേടിക്കൊടുക്കണമെന്ന് വാദിക്കുന്നത് നമ്മളിപ്പോൾ ഇന്ത്യക്കാരെന്തോ ഇസ്രായേൽ പക്ഷത്താണ്, ഫലസ്തീൻ വിരുദ്ധരാണെന്നൊക്കെ പ്രചരിപ്പിക്കുന്നവരിപ്പോഴും ഉണ്ടല്ലോ.
ആ UNൽ വാദിക്കാനുണ്ടായത് ഇന്ത്യയാണ്.
ആ
അപ്പോൾ അമേരിക്കയെ, എനിക്കൊന്ന് അമേരിക്കയോടൊരു വിധേയത്വമൊന്നും ഒരു കാലത്ത് ഒരു കാര്യത്തിലും ഇന്ത്യ കാണിച്ചിട്ടില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. നമ്മൾ യുക്രൈൻ യുദ്ധത്തിൽ എല്ലാത്തിലും സ്വതന്ത്രമായ നിലപാട്, രാജ്യത്തിന് വേണ്ടിയുള്ള നിലപാടാണ് നമ്മുടെ വിദേശ നയം എന്ന് പറയുന്നത്.
അതെ അതെ. അല്ല അല്ല, നമുക്ക് നമ്മുടെ സമാധാനവും നമ്മുടെ സുരക്ഷയുമായിരിക്കണമല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ
അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം, അതും ആരും ഇതുവരെ വേണ്ട വിധത്തിൽ ചർച്ച ചെയ്തിട്ടില്ലാത്ത ഒരു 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 ഞെട്ടിക്കുന്ന വിഷയം, അതും വളരെ കൗതുകം നിറഞ്ഞത്. നമ്മളിപ്പോൾ ഇസ്ലാമിക രാഷ്ട്രം എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ ഈ പരിസരത്തെങ്ങും ഒരു ക്രിസ്തു രാജ്യത്തെക്കുറിച്ചുള്ള മുറവിളി ഈ ബ്രിട്ടീഷുകാർ ഭരിച്ച കാലത്ത് പോലും കേട്ടിട്ടില്ല.
അതെ.
അവരത് ഉന്നയിച്ചിട്ടുമില്ല.
മാത്രമല്ല, ഈ ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത് ശരിക്കും ഔദ്യോഗിക മതം ക്രിസ്തു മതമായിട്ട് അംഗീകരിച്ചിരുന്നു ഇംഗ്ലണ്ട്. അവിടെ 17-ാം നൂറ്റാണ്ടിൽ തന്നെ അംഗീകരിച്ചിരുന്നു. ഇന്ത്യയിലേക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വരുമ്പോൾ ഈ ക്രിസ്തുമത പ്രചാരണം, ഇന്ത്യയെ ഒരു ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യൻ രാഷ്ട്രമാക്കുക എന്നുള്ളത് ആ ചാർട്ടർ ഓഫ് ഡിമാൻഡ്സിലുള്ളതാണ്. പിന്നെ അവർ വിട്ടുകളയുക ചെയ്തത്, നമുക്ക് കച്ചവടം മാത്രം മതി, കാരണം ഇവിടെ അത് ഓടുന്നില്ല,
മതി, അതെ, ചെലവാകുന്നില്ല.
ചിലവാകുന്നില്ല. മാത്രമല്ല മറ്റേ അവിടെ പ്രസിഡൻസി കോളേജ് കൽക്കട്ടയായിരുന്നല്ലോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആസ്ഥാനം ഡൽഹിക്ക് മുമ്പ് ആദ്യത്തെ അവിടെ കോളേജ്, ആദ്യത്തെ കോളേജ് ഇന്ത്യയിൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് ഇത് കുഴപ്പമാണെന്ന് മനസ്സിലായിട്ട് കാശിയിൽ നിന്ന് സംസ്കൃത പണ്ഡിതന്മാരെ കൊണ്ട് സംസ്കൃതം പഠിപ്പിക്കുകയാണ് ചെയ്തത്
ആ ആ അതെ അതെ, ചെയ്യുന്നു. വളരെ സ്ട്രാറ്റജിക്കലായിരുന്നു അത്.
അത് ഈ സോൾജേഴ്സിനെ.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ബ്രിട്ടൻ വിറ്റിട്ട് ചെലവാകാത്ത ഒരു പുരാതനമായ ആയുധം തേച്ചു മിനുക്കി എടുത്തിട്ട് പുതിയ കാലത്ത് പ്രയോഗിച്ച് കളയാമെന്നൊരു മോഹം പുതിയ ലോക പോലീസിന് ഉണ്ട് ഇന്ത്യക്ക് മേൽ.
അതെ, ആ അതെ,
അതുകൊണ്ട് ഇന്ത്യ ഒരു പുതിയ അധിനിവേശം കരുതിയിരിക്കണം എന്നുകൂടിയാണ് ഷെയ്ഖ് ഹസീനയുടെ സന്ദേശം.
അതാണ് ഹസീന ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതാണ് നമ്മൾ പ്രേക്ഷകരോട് പങ്കിടുന്നത്.
ശരി.
എല്ലാവരും അറിയട്ടെ, ചർച്ച ചെയ്യട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.